ടെമ്പിൾ വീഡിയോസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ടെമ്പിൾ വീഡിയോ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ചക്കുളത്ത് കാവിലേക്കാണ്. പൊങ്കാലയ്ക്ക് പ്രശസ്തമായ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ചക്കുളത്ത് കാവ്. കയറി ചെല്ലുമ്പോൾ തന്നെ മനോഹരമായ ഗജവീരന്റെ പ്രതിമയെ ഇരുവശങ്ങളിലും കാണുവാൻ സാധിക്കും. സ്വർണം പൂശിയ നിലയിൽ ഒരു കൊടിമരവും മകുടവും മനോഹരമായ ക്ഷേത്ര കവാടവും കാണുവാനായി സാധിക്കും. വളരെ മനോഹരമാണ്. അതിൻ്റെ തൊട്ടടുത്തായി തന്നെ നവഗ്രഹ ക്ഷേത്രവും ഇവിടെ കാണുവാനായി സാധിക്കും. അതിന് തൊട്ടു മുന്നിലായി നവഗ്രഹ പൂജ നടത്തുന്നവർ കത്തിക്കുന്ന വിളക്കുകളിങ്ങനെ എരിഞ്ഞുകൊണ്ടേയിരിക്കും, രാവും പകലുമില്ലാതെ തന്നെ. എല്ലാവരും ഭഗവാൻ ശിവൻ ശിവന്റെ മുന്നിൽ നന്ദി വിഗ്രഹത്തിന്റെ ചെവിയിൽ തങ്ങളുടെ യാതനകളും വേദനകളും ഒക്കെ ചൊല്ലുന്ന ഒരു പ്രത്യേക കാഴ്ച കൂടി ചക്കുളത്തുകാവിൽ നമുക്ക് കാണുവാനായി സാധിക്കും. പൊങ്കാലയ്ക്ക് പേരുകേട്ട ക്ഷേത്രമാണ് ചക്കുളത്തുകാവ്. ആലപ്പുഴ ജില്ലയിലെ തലവാടി പഞ്ചായത്തിൽ നീരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ ഹൈന്ദവ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നഗരത്തിൽ നിന്നും ഏകദേശം ഒൻപത് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ വനദുർഗയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ചക്കുളത്തമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നു ഇവിടുത്തെ ഭഗവതി. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഭുവനേശ്വരി, ഭദ്രകാളി തുടങ്ങി ആദിപരാശക്തിയുടെ എല്ലാ പ്രധാന ഭാവങ്ങളിലും ആരാധിച്ചു വരുന്ന ഉപദേവതകളായി ഗണപതി, പരമശിവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഹനുമാൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ തുടങ്ങിയവയും പ്രധാന മൂർത്തികളായി ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ എന്നിവരും പ്രതിഷ്ഠയിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായി അരയാൽ കാണുവാനായി സാധിക്കും. ഈ അരയാലിൽ സന്താനലബ്ധിക്കായി ഭക്തജനങ്ങൾ പട്ടും തൊട്ടിലും അതിലൊരു കുട്ടിയുടെ രൂപവും ഇതിൽ കെട്ടിയാൽ സന്താനലബ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കൂടാതെ അതിന് തൊട്ടടുത്തായി ഒരു ഹനുമാൻ ക്ഷേത്രവുമുണ്ട്. അതിനപ്പുറത്തേക്കായി ദേവിയുടെ അന്നപ്രസാദം. എല്ലാ ദിവസവും ഇവിടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം നടക്കുന്നുണ്ട്. വളരെ വിശാലമായ അന്നദാന പന്തലാണ്. ഈ പന്തലിൽ വന്ന ആഹാരം കഴിച്ച് ഇഷ്ടമുള്ളവർക്ക് ഈ ക്ഷേത്രത്തിലേക്ക് അന്നദാനത്തിന് സംഭാവനയും സമർപ്പിക്കാവുന്നതാണ്. ഇതാണ് ചക്കുളത്തുകാവ്.
ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലായി തന്നെ ഒരു ആറാട്ടുകുളവും അതിൽ നിറയെ മീനുകളും നിറയെ ഓടുന്നത് നമുക്ക് കാണാം. ഈ വീഡിയോ, ചക്കുളത്തുകാവിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്.